സിനിമയെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നോ വീട്ടില്?
ഓ ഓ ഒരു main main discussion point topic സിനിമയായിരിക്കും.
സിനിമയാണോ പ്രധാന വിഷയം സംസാരത്തിന്റെ?
അതായത് അച്ഛൻ ചെയ്യുന്ന അപ്പോഴത്തെ സിനിമ, ഇല്ലെങ്കിൽ പിന്നീട് ആലോചിക്കുന്ന സിനിമ. അമ്മ അപ്പൊ ആണ്ടഗോ ഏതിപ്പോ മേ ബി ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ടാവാം, അ- അപ്പൊ അതിന്റെ എക്സ്പീരിയൻസസ് പറയുന്നുണ്ടാവും. അവിടെ ഇന്നച്ഛനെയോ വേണുങ്ങളിനെയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതുവഴി കണക്ട് ചെയ്ത് അത് വേറെ കഥകളിലേക്കൊക്കെ പോകും. അങ്ങനെ ബേസിക്കലി സിനിമയായിരിക്കും മെയിൻ ടോപ്പിക്. ഇല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഏതെങ്കിലും നാട്ടിലെ കഥകളോ അങ്ങനെ അത് തന്നെയായിരിക്കും.
ബാല്യം, ഏ, അച്ഛന്റെ ഏതൊക്കെ സിനിമകളുടെ സെറ്റിൽ പോയതായിട്ടുള്ള ഓർമ്മകള്?
ഇതന്നെ
ഉണ്ട് ഉണ്ട്, കുറേ ഉണ്ട്. മിക്ക സിനിമ സെറ്റിലും പോയിട്ടുണ്ട് പുള്ളി ചെയ്തിട്ടുള്ള. വൈശാലിയൊക്കെ പോയി ഓർമ്മയുണ്ട്, ചമയം പോയത് ഓർമ്മയുണ്ട്.
ഓ
മിക്ക സെറ്റിലും എവിടെയാലും മറ്റേ ചെന്നൈയിലൊക്കെ അന്ന് മിക്കതും പാച്ച് വരുമായിരുന്നു മദ്രാസില്.
അപ്പൊ ഒക്കെ പോവും അല്ലേ?
അപ്പൊ എന്തായാലും പോകും എല്ലാ സ്റ്റുഡിയോയിലും സാധനത്തിലും. ചിലപ്പോ ആ, അച്ഛ- നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കാറുണ്ട് ആ ഫ്രണ്ടില് അല്ലേ?
ആ സ്റ്റുഡിയോയിലാണ്, ആ ഫ്രണ്ടിലുള്ള. അതായത് ഭരതേട്ടൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഇതാണ്.
ആ
ഭരതേട്ടൻ്റെ ഒരു വർക്ക് പ്ലേസ് ഉണ്ട്, അത് കാണേണ്ടതാണ്. അന്നത്തെ സിനിമാക്കാരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നത്, അറിയാലോ അല്ലേ?
അതെ അതെ, ഒരു ഷെഡ്
ഭരതേട്ടൻ്റെ ചിത്രങ്ങൾ, ഒരു ഷെഡ് ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഞാൻ ഓർക്കുന്നത്, ഞാൻ കാതോട് കാതോരം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് ഭരതേട്ടൻ വൈശാലിയുടെ പ്ലാനിങ്ങിലായിരുന്നു. എൻ്റെ ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട് എം ടി സാറൊക്കെ ആയിട്ട് ഇങ്ങനെ ചിത്രം ഇതിന് ഓർമ്മയുണ്ടാവും.
പെയിന്റിങ്. അതെ അതെ, വരയ്ക്കല്.
അന്ന് ഈ സ്കെച്ചസ് ഭരതേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു ഭയങ്കര ഇതായിരുന്നു. നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുമായിരുന്നു വീട്ടിൽ.
വൈശാലി സിനിമ.
വൈശാലിയുടെ സ്കെച്ചസ് ഭരതേട്ടൻ ഫുൾ സ്കെച്ച് ഇട്ട്.
ഓ,
അപ്പൊ സുധിനെല്ലാം ഓർമ്മയുണ്ടാവും അല്ലേ ആ സ്കെച്ചസ് ഒക്കെ ഇടുന്നത്?
അതെ അതെ, അതിപ്പോഴും വീട്ടിലുണ്ട്,
അപ്പൊ
വീട്ടിലുണ്ട് ഇപ്പോഴും.
ഒന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ട് ഇപ്പോഴും.
ആർക്കൈവ് എല്ലാ ആ അത് വലിയൊരു അനുഭവം തന്നെയാണ്. ഈ ഇതിനെക്കുറിച്ച് പറയുമ്പം ഏഹ്, അമരം എന്ന് പറയുന്ന സിനിമ നാഷണൽ അവാർഡ് ഏഹ്, സിനിമയുടെ അമ- അതിന്റെ സെറ്റിൽ പോയിട്ടുണ്ടോ?
അമരം സെറ്റിൽ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഏ
അവിടെയാണ് ഞാന് അപ്പൊ ഇവര് ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, മമ്മൂസ് വരും, മമ്മൂസ് പോവും, മമ്മൂസ് ഭക്ഷണം കഴിക്കും. അപ്പൊ നമുക്ക് ഇവര് ഇവര് സംസാരിക്കുന്ന മിക്ക ആൾക്കാരെ നമുക്കറിയാം, ഇവര് പേര് പറയുമ്പോ ഇന്ന ആളാണെന്ന്.
മമ്മൂ സാറിന് മനസ്സിലായില്ല. അറിയാം.
ഇതാരാണ് ഈ പുതിയ മമ്മൂസ് ആരാണോ മനസ്സിലാവണല്ലോ ആരാ ഇത്? അത് ചോദിക്കുകയും അതിനൊരു ഭയങ്കര കോമഡി ആവുകയും നമ്മളെ കളിയാക്കുകയും വീണ്ടും നമ്മൾ സ്കേപ്പ് ഗോട്ട്.
മമ്മൂസ് ഉദ്ദേശിച്ച മമ്മൂട്ടിയാണെന്നുള്ളതാണ് ഇവനന്ന് അറിയില്ലായിരുന്നു.
ആ അയ്യോ, അത് മമ്മൂക്കയ്ക്ക് അതിൽ വലിയ സന്തോഷം.
അതാണ് അതിന്റെ തമാശ.
ഞാൻ ഇന്ന് ഈ പരിപാടി ഇങ്ങനെ ഒരു ഷൂട്ട് കിടക്കുന്നുണ്ട് വരുന്നുണ്ടെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, അത് ഈ നാഷണൽ അവാർഡ് കിട്ടിയതിന്റെ പ്രസംഗത്തില് എൻ്റെ പേര് ഏഹ്, പറഞ്ഞു ലളിത ചേച്ചി. കാരണം അതിന്റെ ഡബ്ബിങ്ങിന് ഞാനും കൂടെ ഇരുന്നിട്ടുണ്ട്. ഈ ഈ ഈ ഭാഷ
ഭാഷ.
ആ ഭാഷ, അതെ അതെ
ഇത്തിരി ശ്രമകരമായൊരു ജോലിയായിരുന്നു. ഭാഷാ പരീക്ഷണം എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ ജോലിയായിരുന്നു.
അതെ. പക്ഷെ പ- പുള്ളി അത് എന്ത് സിമ്പിളായിട്ടാന്നറിയോ ചെയ്തത്. ഈ സെറ്റിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ച പോലെ ഡബിങ്ങിനൊക്കെ പോവായിരുന്നു.
ആ
അന്ന് മദ്രാസിലാണ് ഇതെല്ലാം നടക്കുന്നത്, പൂജയിലോ അല്ലെങ്കിൽ നമ്മുടെ ഡയറക്ടേഴ്സ് കോളനിയിലോ അവിടെ.
ആ
അപ്പൊ ആ സമയത്ത് മമ്മൂക്കയുടെ ഈ ഡബിങ് ഞാൻ കണ്ടതായിട്ട് ഓർമ്മയുണ്ട്. And he was doing it so very സിമ്പിളായിട്ട്. ഈവനിങ് സമയമാണ്, അപ്പൊ ചായയും മറ്റേ കടിയൊക്കെ ഇരിപ്പുണ്ട് അവിടെ. പുള്ളി ഇതുപോലെ ഒരു സോഫയിൽ ഇരിക്കുകയാണ്, മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്.
പുള്ളി വളരെ സിമ്പിളായിട്ട് ഡബ് ചെയ്ത ഡയലോഗ് എന്ന് പറയുന്നത് ഏറ്റവും എമോഷണൽ ഡയലോഗാണ്, ക്ലൈമാക്സ് ഡയലോഗ്.
റിലാക്സ് ആയിട്ട്
മറ്റേ വിളിക്കണ കണ്ടോ കരയണ്ടാന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പൊ ഞാൻ കാണുന്നത് ജക്സ്റ്റപോസ് ആണ്. ഒരാൾ വളരെ കൂളായിട്ടിരുന്ന്
ചായയൊക്കെ കുടിച്ച്
ചായ കുടിച്ച് ഇരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട്.
ആ ചായയൊക്കെ കുടിച്ച് സ- അവിടെ വേറെ സംഭവം, അവിടെ വേറെ തന്നെ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പുറത്ത്.
നമുക്ക് ലളിത ചേച്ചിയെ വെച്ച് നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകരിൽ ഒരാളായിട്ടുള്ള രാജസേനൻ സാറ് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അതൊന്ന് കാണാം.
K P S C Lalitha എന്ന് പറയുന്ന ആക്ട്രസ് ഞാനൊക്കെ സിനിമ കണ്ടു തുടങ്ങുന്ന കാലഘട്ടം മുതൽ പരിചയമുള്ളതാണ്. പരിചയം എന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ കൂടി. എന്നാൽ ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ സിനിമാ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ലളിത ചേച്ചി നേരിട്ട് പരിചയപ്പെട്ടു. എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിലെ അമ്മ നടികളിൽ ചേച്ചി തുടങ്ങിയത് സഹോദരിയായിട്ടും നായികയായിട്ടൊക്കെയാണ് തുടങ്ങിയത്. പക്ഷെ പിന്നീട് ഞാനൊക്കെ സിനിമയിൽ വരുമ്പോൾ ചേച്ചി അമ്മ നടിയായി. അമ്മ നടികളിൽ ഏറ്റവും ഡിഫറൻ്റായിട്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു ആക്ട്രസ്സാണ് ലളിത ചേച്ചി, ഒരു സംശയമില്ല. അതായത് ചേച്ചിക്ക് ഒരു നിർബന്ധമുണ്ട്, ഒരു സിനിമയിൽ ചെയ്തതുപോലത്തെ ഒരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു അഭിനയ രീതി മറ്റൊന്നിൽ വരരുത് എന്ന്. ചിലപ്പോൾ ഈ പല ഡയറക്ടേഴ്സും കഥാപാത്രങ്ങൾ കൺസീവ് ചെയ്യുന്ന സമയത്ത് പരസ്പരം അറിയാതെയാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പം ചില സിമിലാരിറ്റിയൊക്കെ കഥാപാത്രങ്ങൾക്ക് വരാം, വസ്ത്രധാരണത്തിൽ വരാം, മാനറിസത്തിൽ വരാം, സ്വഭാവത്തിൽ വരാം, ഒക്കെ വരാം. പക്ഷേ ചേച്ചി വളരെ ബുദ്ധിപൂർവ്വം അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചേച്ചിയുടെ ഒരു സ്വന്തം ശൈലി ആ കഥാപാത്രത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അത്രയും മികച്ച ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്.
ormayilennum.